ഒറ്റ പഫേ വലിച്ചു. എല്ലാവരും അവനെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നു. ഈ കുട്ടിക്ക് തോന്നുകയാണ് ആ വടി എൻ്റെ തല അടിച്ചു പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള വടിയാണ്, ഇയാൾ എന്നെ ആക്രമിക്കാം. മാനസിക രോഗമുള്ളൊരു വ്യക്തിയുടെ കുട്ടികൾക്കെല്ലാം മാനസിക രോഗം വരും എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ആ കുട്ടിയുടെ ഫ്രണ്ടായ കുട്ടപ്പന് അവൻ്റെ തലയിലെഴുത്തിന്റെ ഗുണം കൊണ്ട് അവൻ്റെ കുടുംബത്തിൽ ആർക്കും ഈ സ്കിറ്റ്സോഫ്രീനിയ പോലെയുള്ള ചിത്തഭ്രമ രോഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവൻ കുറച്ച് നാളായിട്ട് ഇത് ഉപയോഗിച്ചിട്ടും വലിയ പ്രശ്നം വരുന്നില്ല. പക്ഷെ നമ്മുടെ കഥാനായകനായ കുട്ടിയുടെ അമ്മയ്ക്ക് ഈ സ്കിറ്റ്സോഫ്രീനിയ എന്ന അസുഖമുണ്ട്. ആ സ്ത്രീ എൻ്റെ ചികിത്സയിലുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ അവരൊരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥയാണ്. അവർ ഭംഗിയായിട്ട് അവരുടെ ജോലി ചെയ്യുന്നു. അവരുടെ തൊഴിൽ മേഖലയിലെ ഒരു സെലിബ്രിറ്റിയാണ് അവർ. പക്ഷെ കഴിഞ്ഞ 10 വർഷമായിട്ട് അവർ ഒരു മരുന്ന് കഴിച്ചുകൊണ്ട് ഭംഗിയായിട്ട് കൃത്യമായ സമയങ്ങളിൽ ഫോളോ അപ്പിന് വരുന്നു, ഭംഗിയായിട്ട് അവർ ജീവിച്ചു പോകുന്നു. അവർക്ക് രോഗം വന്നത് ഈ കുട്ടിക്ക് ഓർമ്മയില്ല. ഇവന് 6 വയസ്സോ 7 വയസ്സോ ഉള്ളപ്പോഴാണ് ഏറ്റവും ഒടുവിൽ അമ്മയ്ക്ക് അസുഖം വന്നത്. അവനത് ഓർമ്മയില്ല. കഴിഞ്ഞ 10 വർഷമായിട്ട് ആ അമ്മ കൃത്യമായിട്ട് മരുന്ന് കഴിച്ച് തീർത്തും സ്റ്റേബിളായി വീട്ടിലെ കാര്യങ്ങളും ജോലി സ്ഥലത്തെ കാര്യങ്ങളും ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ ആരാധന നേടിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ജീനുകളിലൂടെ ഈ രോഗം വരാനുള്ള സാധ്യത അമ്മയിൽ നിന്ന് മകനിലേക്ക് വന്നിരിക്കുന്നു. ഈ ലഹരി വസ്തുക്കളെ കുറിച്ച്, പ്രത്യേകിച്ച് കഞ്ചാവിനെ കുറിച്ചുള്ളൊരു പരാമർശം കന്നാബിസ് അൺലിറ്റ്സ് സൈക്കോസിസ് എന്നാണ്. കൂട്ടിലടച്ചു വെച്ച ചിത്തഭ്രമം എന്ന ഭൂതത്തിനെ തുറന്നു വിടുന്ന സാധനമാണ് കഞ്ചാവ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചേ? ഈ ആദ്യത്തെ ഹിറ്റ് എന്ന് പറയുന്ന ജീവശാസ്ത്രപരമായ സാധ്യത ഉള്ള വ്യക്തിയായതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഒറ്റ പഫ് വലിച്ചപ്പോൾ തന്നെ സംഭവം പുറത്തോട്ട് വന്നു. അപ്പോൾ നമുക്കിപ്പോൾ കുടുംബത്തിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നെങ്ങനെ അറിയാൻ പറ്റും? വീട്ടിൽ പോയി ചോദിച്ചാൽ മതിയോ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത്, നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു രോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും അച്ഛനും അമ്മയും സത്യം പറയുമോ? പറയില്ല. പറയാത്തതിൻ്റെ കാരണം എന്താ? ഈ രോഗത്തെക്കുറിച്ച്, ഈ രോഗം എന്തുകൊണ്ടുണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന വല്ലാത്ത വികലമായ ധാരണകൾ മൂലമാണ് ആളുകൾ സത്യം പറയാത്തത്. എപ്പോഴും ഓർക്കുക, ഒരു രോഗത്തെ നമ്മൾ ഭയപ്പെടുന്നത് ആ രോഗത്തിനെക്കുറിച്ച് നമുക്ക് അറിവില്ലാതെ വരുമ്പോഴാണ്. ക്യാൻസർ എന്ന രോഗത്തെ പലർക്കും ഭയമാണ്. പക്ഷേ ക്യാൻസർ എന്തുകൊണ്ടുണ്ടാകുന്നു? കുറേയൊക്കെ ക്യാൻസറുകൾ ചികിത്സിച്ചാൽ ഭേദപ്പെടുത്താൻ പറ്റുന്നൊരു ധാരണയൊക്കെ വരുമ്പോൾ പതിയെ പതിയെ ആ ഭയം മാറും. അപ്പോൾ നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് മാനസിക ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തലച്ചോറിൻ്റെ പ്രവർത്തന വ്യത്യാസങ്ങൾ തന്നെയാണ്. മറ്റേതൊരു ശാരീരിക രോഗത്തെയും പോലെ ഇതും ചികിത്സയിലൂടെ നമുക്ക് നിയന്ത്രിക്കാൻ ശ്രമിക്കാവുന്ന രോഗങ്ങളാണ്. ചില മാനസിക രോഗങ്ങൾ പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്താൻ പറ്റും, ചില രോഗങ്ങൾ ചികിത്സയിലൂടെ നിയന്ത്രിക്കാൻ പറ്റും. ചികിത്സിച്ചാലും മാറ്റം വരാത്ത രോഗങ്ങളുണ്ട്. ഇപ്പൊ ശാരീരിക രോഗങ്ങൾ എടുത്താലും ഈ 3 കാറ്റഗറിയും ഉണ്ട് അല്ലേ? ഇനി ജന്മനാ ഉള്ള ബുദ്ധിമാന്ദ്യം, തീവ്രമായ ബുദ്ധിമാന്ദ്യം, ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ പറ്റില്ല. വാർദ്ധക്യത്തിൽ വരുന്ന അൽസൈമേഴ്സ് പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ പറ്റില്ല. ഒരു 10-15 കൊല്ലം അത് വഷളാകാതെ ചികിത്സയിലൂടെ നിയന്ത്രിക്കാമെന്നുള്ളൂ. അപ്പൊ ഈ മൂന്ന് തരത്തിലുള്ള രോഗങ്ങളും മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ ഇടയിലുമുണ്ട്. അപ്പൊ നമ്മൾ ഈ രണ്ട് ഇടി എന്ന സംഗതിയിലേക്ക് വരികയാണ്. ഒന്നാമത്തെ ഇടി ജീവശാസ്ത്രപരമായ സംഗതികളാണ്. ആ ജീവശാസ്ത്രപരമായ സംഗതികളിൽ ഒന്നാമത്തേത് പാരമ്പര്യം, ജനറ്റിക്സ് ആണ്. അപ്പൊ ഇതിൽ നിന്ന് ഒരു പ്രധാന സന്ദേശമുണ്ട്. കുടുംബപരമായി മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ ചരിത്രമുള്ള വ്യക്തികൾ എല്ലാ ലഹരി വസ്തുക്കളിൽ നിന്നും അകലം പാലിക്കുക. ഒരു വളരെ സിമ്പിൾ മെസ്സേജാണ്. അങ്ങനെയുള്ള ആളുകൾ ചെറിയ അളവിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാൽ പോലും നിങ്ങൾക്ക് രോഗം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാരമ്പര്യമായിട്ട് മാനസിക രോഗമുള്ള വ്യക്തികൾ, അച്ഛനോ അമ്മയ്ക്കോ അങ്ങനത്തെ രോഗമുള്ള ആ കുട്ടികൾ ലഹരികൾ പരിപൂർണമായിട്ട് വർജിക്കേണ്ടതാണ്. വളരെ ശക്തമായ ഒരു സന്ദേശമാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ പൊതുസമൂഹവുമായിട്ട് ഇടപെടുമ്പോഴെല്ലാം അങ്ങോട്ടേക്ക് എത്തിക്കേണ്ട ഒരു സംഗതിയാണ്. ഇനി വേറെയും ജീവശാസ്ത്രപരമായ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന സമയത്ത് അമ്മയ്ക്കുണ്ടാവുന്ന രോഗങ്ങൾ അണുബാധകളാകാം, പ്രമേഹമാകാം, അധിക രക്തസമ്മർദ്ദമാകാം, വിഷാദരോഗമാകാം, പോഷകാഹാരക്കുറവാകാം, വീഴ്ചകളാകാം, ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് തൊഴി കിട്ടുന്നതാകാം. ഇതൊക്കെ ആ ഗർഭസ്ഥ ശിശുവിൻ്റെ തലച്ചോറിൻ്റെ വളർച്ചയെ ബാധിക്കാം. അങ്ങനെ അമ്മയ്ക്ക് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത്തരം കുട്ടികൾക്ക് ഭാവിയിൽ മാനസികാരോഗ്യ സാധ്യത കൂടുന്നു. ഇനി പ്രസവത്തിന്റെ സമയത്ത് തന്നെ ഒബ്സ്ട്രക്റ്റഡ് ലേബർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സംഗതിയുണ്ട്. ഇപ്പൊ ചെറിയ ഇടുപ്പുള്ള അമ്മ, വലിയ തലയുള്ള കുട്ടി, സുഖപ്രസവം സാധ്യമാകാതെ വരുമ്പോൾ കുറച്ചു നേരത്തേക്ക് ചിലപ്പോൾ കുട്ടിയുടെ തലച്ചോറിലേക്കുള്ള രക്തഓട്ടം ചിലപ്പോൾ ഒന്ന് തടസ്സപ്പെട്ടേക്കാം. അത്തരം കുട്ടികൾക്കും ഭാവിയിൽ മാനസിക രോഗ സാധ്യത കൂടുതലുണ്ട്. ഇനി ചെറുപ്രായത്തിൽ കട്ടിൽ നിന്ന് വീണ് തലയ്ക്ക് പരിക്കേറ്റു, തലച്ചോറിന് ക്ഷതം വന്നു, ഫീനിയാസ് ഗേജിന്റെ കഥ നമുക്ക് ഓർമ്മയുണ്ട് അല്ലേ? അത്തരം കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഭാവിയിൽ പെരുമാറ്റ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇനി തലച്ചോറിനെ ബാധിക്കുന്ന ചില അണുബാധകളൊക്കെ, ഇപ്പോൾ ഈ ചിക്കൻ പോക്സ് ഒക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ചില ആ വിഭാഗത്തിൽപ്പെടുന്ന ചില വൈറസുകൾ തലച്ചോറിനെ ബാധിക്കാം. ആളിൻ്റെ ജീവൻ രക്ഷപ്പെട്ടെന്നിരിക്കും, പക്ഷെ ജീവൻ രക്ഷപ്പെട്ടാലും പിന്നെയും ഭാവിയിൽ പെരുമാറ്റ വ്യത്യാസങ്ങൾ വരാം. ആവർത്തിച്ചു വരുന്ന അപസ്മാരം, വല്ലപ്പോഴും ഒന്നോ രണ്ടോ പ്രാവശ്യം അപസ്മാരം വന്നുകൊണ്ട് ഒന്നും സംഭവിക്കില്ല. നിരവധി പ്രാവശ്യം അപസ്മാരം വരുന്നു, അത് ചികിത്സ എടുക്കുന്നുമില്ല. ഇത്തരം വ്യക്തികൾക്കും തലച്ചോറിന് തകരാറ് വന്നിട്ട് ഭാവിയിൽ മാനസിക പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുന്നു. ഇനി തലച്ചോറിന് തന്നെ പ്രശ്നം വരണമെന്നില്ല. നമ്മുടെ കഴുത്തിൻ്റെ ഫ്രണ്ടിലൊരു സാധനമുണ്ട്, തൈറോയിഡ്. മിക്കവാറും ആളുകൾക്കൊക്കെ ഒരു പ്രായം കഴിയുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും അല്ലേ? അപ്പൊ ഈ തൈറോയിഡ് ഹോർമോണിന്റെ അളവിലെ വ്യത്യാസങ്ങൾ പോലും പെരുമാറ്റ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ചെറിയ കുട്ടികൾക്ക് തൈറോയിഡ് ഹോർമോണിന്റെ അളവ് കുറഞ്ഞാൽ ബുദ്ധി വളർച്ചക്കുറവിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകാം. 60 വയസ്സിന് മേൽ പ്രായമുള്ള ആളുകൾക്ക് തൈറോയിഡ് ഹോർമോണിന്റെ അളവ് കുറഞ്ഞാൽ ഓർമ്മക്കുറവിന്റെ ലക്ഷണങ്ങൾ പ്രകടമാകാം. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ജീവശാസ്ത്രപരമായ കാരണങ്ങളുണ്ട് മനോരോഗത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നതായിട്ട്.